പശ്ചിമേഷ്യയിൽ ഏതു സമയത്തും യുദ്ധം തുടങ്ങുമെന്നിരിക്കെ റഷ്യയിൽ നിന്നും ആയുധങ്ങളുമായി നിരവധി വിമാനങ്ങൾ ഇറാനിൽ എത്തിയതായി റിപ്പോർട്ടുകൾ. അതേസമയം ഏതു മാർഗം ഉപയോഗിച്ചും എത്രയും പെട്ടെന്ന് ലെബനോനിൽ നിന്നും പുറത്തു കടക്കാൻ അമേരിക്ക പൗരന്മാർക്ക് അടിയന്തര നിർദ്ദേശം നൽകി. വിദേശ രാജ്യങ്ങളിലേക്ക് ആയുധങ്ങൾ എത്തിക്കുന്ന റഷ്യയുടെ I L seventy six വിമാനം വിവിധ ആയുധങ്ങളുമായി ഇറാനിലെ ടെഹ്റാനിൽ എത്തിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആയുധങ്ങൾ വഹിച്ചുകൊണ്ടുള്ള I L seventy six വിമാനങ്ങൾ ഇടമുറിയാതെ ടെഹ്റാനിലേക്ക് ഒഴുകുകയായിരുന്നുവെന്നും ഇത് സംബന്ധിച്ചുള്ള ചില റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏകദേശം അൻപത് ടണ്ണോളം ഭാരം വഹിക്കാൻ ശേഷിയുള്ള I L seventy six T D cargo വിമാനം വലിയ തോതിലുള്ള ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും വഹിക്കാൻ ശേഷിയുള്ളവയാണ്. B M P infantry fighting വാഹനങ്ങൾ, ബി ടി ആർ കവചിത പേഴ്സണൽ കാരിയറുകൾ, ടി സെവന്റി ടു പോലെയുള്ള ഭാരം കുറഞ്ഞ ടാങ്കുകൾ, ഹോവിറ്റ്സറുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ, പീരങ്കികൾ എന്നിവയെയും നിശ്ചിത സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന് ഈ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. S three hundred, S four hundred അടക്കമുള്ള റഷ്യയുടെ വിമാന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ മുതൽ റഡാർ സംവിധാനങ്ങൾ, വിവിധ ഇലക്ട്രോണിക് യുദ്ധോപകരണങ്ങൾ അടക്കമുള്ളവയും കൈമാറ്റം ചെയ്യുന്നതിന് ഇവ ഉപയോഗിക്കുന്നുണ്ട്. നൂറ്റി നാൽപ്പത് പാരാട്രൂപ്പർമാർ അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തിയാറ് പൂർണ്ണ സജ്ജരായ സൈനികർ എന്നിവയെയും നിശ്ചിത സ്ഥാനങ്ങളിൽ എത്തിക്കാൻ ഈ വിമാനങ്ങൾക്ക് കഴിയും. അതിനാൽ തന്നെ വലിയ തോതിലുള്ള ആയുധങ്ങൾ റഷ്യയിൽ നിന്നും ഇറാനിലേക്ക് എത്തിയതായുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. Russia ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കുന്നതിനായി ഇറാന്റെ ഷഹദ് ഡ്രോണുകൾ വ്യാപകമായി ഇറാൻ റഷ്യയ്ക്ക് കൈമാറിയതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിനാൽ തന്നെ റഷ്യയിൽ നിന്നും ഇറാനിലേക്കെത്തിയ വിമാനങ്ങൾ വലിയ തോതിലുള്ള അത്യാധുനിക ആയുധങ്ങളും മിസൈലുകളും അടക്കമുള്ളവ എത്തിച്ചിട്ടുള്ളതായാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് റഷ്യയോ ഇറാനോ അമേരിക്കയോ പ്രതികരണങ്ങൾ നടത്താൻ തയ്യാറായിട്ടില്ല. ഇറാൻ എപ്പോൾ എങ്ങനെ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തും എന്നത് സംബന്ധിച്ച് ഇതുവരെ സൂചനകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇറാനിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ലെബനോനിലേക്ക് ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തിയേക്കുമെന്നും അതൊരു വലിയ യുദ്ധത്തിലേക്ക് നയിച്ചേക്കുമെന്നുമുള്ള ശക്തമായ സൂചനകളെ തുടർന്ന് അമേരിക്ക പൗരന്മാരോട് കിട്ടുന്ന ടിക്കറ്റുകളുമായി അടിയന്തരമായി ലെബനോനിൽ നിന്നും മാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലെബനോനിലേക്കുള്ള വിമാന സർവീസുകളെല്ലാം തന്നെ നിർത്തിവച്ചിരിക്കുകയാണ്. നിലവിൽ പശ്ചിമേഷ്യ മുഴുവനായും ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയിലാണ് ലോകം.